ആല മണപ്പുറം വയോജന ക്ഷേമ സമിതിയുടെ ഈ വർഷത്തെ സി കെ ചന്ദ്രപ്പൻ സ്മൃതി പുരസ്കാരത്തിന് വനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ തിരഞ്ഞെടുത്തതായി സംഘാടകർ തൃപ്രയാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച നാട്ടിക ശ്രീനാരായണ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ നാട്ടിക M L A C C Mukundan പുരസ്കാര സമർപ്പണം നടത്തും. പതിനായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മികച്ച അധ്യാപന രംഗത്തെ പ്രവർത്തനത്തിന് നാട്ടിക S N S school principal Jaya Bini, Kazhimbram V P M S N D P school അധ്യാപിക സിന്ധു വിജി, ആതുര സേവന രംഗത്തെ പ്രവർത്തനത്തിന് doctor Raheena Mavungal, Chavakkad taluk headquarters head nurse Indira Babu, മികച്ച സംരംഭകൻ ഷൈൻ തട്ടുപറമ്പിൽ, ഇ ജി സുധീർ തളിക്കുളം, ജീവകാരുണ്യ രംഗത്തെ സേവനത്തിന് എ യു രഘുരാമൻ പണിക്കർ, സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത്, B S C botany rank holder Jyothirmayi എന്നിവർക്കും പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ C C Mukundan M L A, വയോജനക്ഷേമ സമിതി പ്രസിഡന്റ് ലാൽ കച്ചിലം, എക്സിക്യൂട്ടീവ് അംഗം കിഷോർ വാഴപ്പള്ളി എന്നിവർ അറിയിച്ചു.